ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ VLCC School of Beauty കാലിക്കറ്റിലുണ്ട്.
Charitra Vivah Bridal Collections by Shobika Weddings.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി diamond fest. Mayuri gold and diamond, Kalikavu road, Wandoor.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വൺ TV വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. ധനകാര്യ സ്ഥാപനത്തിന്റെ മറവിൽ ലക്ഷങ്ങളുടെ തട്ടിപ്പ്. ചുങ്കത്തറ സ്വദേശികൾ നൽകിയ പരാതിയിൽ എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന NM Nedumparambil Nidhi limited എന്ന സ്ഥാപനത്തിന്റെ ഉടമ ജോഹാൻ ജോർജി ജെയിംസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നിലമ്പൂർ നഗരസഭയിലെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പുനർനിർമ്മാണ പ്രവർത്തികൾക്ക് ഈ മാസം 21-ന് തുടക്കമാകും. മുൻ നിയമസഭാ സ്പീക്കർ ശ്രീരാമകൃഷ്ണൻ തറക്കല്ലിടിയിൽ നിർവഹിക്കും. 10 കോടി രൂപ ചിലവിലാണ് ആധുനിക സൗകര്യങ്ങളോടെ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുന്നത്. ചുങ്കത്തറ ബ്ലോക്ക് കുടുംബ ആരോഗ്യ കേന്ദ്രത്തിൽ ദന്തൽ OPയും അഡ്മിറ്റും കെട്ടിട ഉദ്ഘാടനവും നടന്നു. MLA Aryadan Shoukath ഉദ്ഘാടനം നിർവഹിച്ചു. വിശദമായ വാർത്തകൾ നോക്കാം. ധനകാര്യ സ്ഥാപനത്തിന്റെ മറവിൽ ലക്ഷങ്ങൾ തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ സ്ഥാപന ഉടമയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചുങ്കത്തറ സ്വദേശികൾ നൽകിയ പരാതിയിൽ എടക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളിലാണ് എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന NM Nedumparambil Nidhi limited എന്ന സ്ഥാപനത്തിന്റെ ഉടമ ജോഹാൻ ജോർജി ജെയിംസ് എന്ന 37-കാരനെ എറണാകുളത്ത് നിന്നും എടക്കര പോലീസ് കസ്റ്റഡിയിലെടുത്തത്. NM Nedumparambil നിധി ലിമിറ്റഡിന്റെ ചുങ്കത്തറ ശാഖയിൽ അരക്കോടി രൂപ നിക്ഷേപിച്ച് പണം നഷ്ടപ്പെട്ട പള്ളിക്കുത്ത് സ്വദേശി KV Varghese നൽകിയ പരാതിയിൽ ബ്രാഞ്ച് മാനേജർ പള്ളിക്കുത്തിലെ ചിരട്ടോലിൽ മാത്യു CA എന്നയാളെ കഴിഞ്ഞ ജൂലൈ 11-ന് എടക്കര പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളുടെ അറസ്റ്റോടെ സ്ഥാപനത്തിൽ പണം നിക്ഷേപിച്ച് നഷ്ടപ്പെട്ട നിരവധി പേർ പരാതിയുമായി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി.
വലിയ ലാഭവിഹിതം വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് നിക്ഷേപകരിൽ നിന്നും പണം കൈപ്പറ്റിയിരുന്നത്. കേരളത്തിലുടനീളം സ്ഥാപനത്തിനെതിരെ പരാതികൾ നിലവിലുണ്ട്. എടക്കരയിൽ ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിൽ പോലീസ് മാസങ്ങളായി നടത്തിവന്ന അന്വേഷണത്തിനൊടുവിലാണ് ഉടമയായ നെടുമ്പറമ്പിൽ ജോഹാൻ ജോർജി ജെയിംസ് എന്ന 37-കാരനെ എറണാകുളത്തെ മരട് നെട്ടൂരിലെ ഫ്ളാറ്റിൽ നിന്നും ഇന്ന് രാവിലെ കസ്റ്റഡിയിലെടുത്തത്. പരാതികളുടെ പശ്ചാത്തലത്തിൽ ഇയാൾ മുൻകൂർ ജാമ്യത്തിന് കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ കോടതി ജാമ്യം അനുവദിച്ചില്ല. ഇതേ തുടർന്നാണ് അന്വേഷണ സംഘം എറണാകുളത്തെത്തി തന്ത്രപരമായ നീക്കത്തിലൂടെ കസ്റ്റഡിയിലെടുത്തത്. നെടുമ്പറമ്പിൽ നിധി ലിമിറ്റഡ്, നെഡ്സ്റ്റാർ ഭവൻ എന്നീ പേരുകളിലുള്ള സ്ഥാപനത്തിന്റെ മറവിൽ കോടികളുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതായാണ് വിവരം. തട്ടിപ്പ് പണം ഉപയോഗിച്ച് ആഡംബര ജീവിതം നയിച്ചു വരികയായിരുന്നു പ്രതി. പ്രതിയെ നിലമ്പൂരിലെത്തിച്ച് കോടതിയിൽ ഹാജരാക്കും. വലിയൊരു തട്ടിപ്പിന്റെ ചുരുളുകളാണ് അഴിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എടക്കര പോലീസിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഈ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ സമാന രീതിയിലുള്ള പരാതികൾ വരും ദിവസങ്ങളിൽ വരുവാനുള്ള സാധ്യതയുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. എടക്കരയിൽ ചുങ്കത്തറ ബ്രാഞ്ചിൽ പണം നിക്ഷേപിച്ച ആളുകളാണ് പരാതി നൽകിയത്. ചുങ്കത്തറ ബ്രാഞ്ച് മാനേജറെ കഴിഞ്ഞ ജൂലൈയിൽ എടക്കര പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന്റെ തുടരന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് കൂടുതൽ പരാതികൾ വരികയും ആ പരാതികളിൽ കേസെടുത്താണ് ഇപ്പോൾ സ്ഥാപനത്തിന്റെ ഉടമയായ ജോഹാൻ ജോർജി ജെയിംസ് എന്ന ആളെ എടക്കര പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിലും പരാതികളുണ്ട്. വരും ദിവസങ്ങളിൽ ഒരു വലിയ തട്ടിപ്പിന്റെ കൂടുതൽ വിശദാംശങ്ങളായിരിക്കും പുറത്തേക്ക് വരിക. മഞ്ചേരിയിൽ കെട്ടിടത്തിന് മുകളിൽ കണ്ടെത്തിയ മനുഷ്യന്റെ അസ്ഥികൂടം ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ചെരണിക്ക് സമീപമുള്ള പ്ലൈവുഡ് റോഡിലെ കെട്ടിടത്തിന് മുകളിൽ മനുഷ്യ അസ്ഥികൂടം കണ്ടെത്തിയത്. 2 മാസത്തിലധികം പഴക്കമുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. ഒരു ടീഷർട്ട്, അടിവസ്ത്രം എന്നിവ ഇതോടൊപ്പമുണ്ട്. ഒരു പുരുഷൻ്റേതാണെന്നുള്ള പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ് എത്തിയിട്ടുള്ളത്. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ താഴ്ഭാഗങ്ങളിൽ താമസിക്കുന്നത് തമിഴ്നാട്ടിൽ നിന്നും തൊഴിൽ തേടിയെത്തിയിട്ടുള്ള ആളുകളാണ്. പ്രധാനമായും ആളുകളെ കാണാത്തതായ പരാതികളൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ വലിയ അന്വേഷണത്തിലേക്ക് നീങ്ങുകയാണ്. വരും ദിവസങ്ങളിൽ വിശദമായ അന്വേഷണങ്ങൾ നടത്തും. കൂടുതൽ പരിശോധനകൾക്ക് ശേഷമായിരിക്കും കാര്യങ്ങളിൽ വ്യക്തത വരിക. നിലമ്പൂർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പുനർനിർമ്മാണ പ്രവർത്തികൾക്ക് ഈ മാസം 21-ന് തുടക്കമാകുമെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം. 10 കോടി രൂപ ചിലവിലാണ് ആധുനിക സൗകര്യങ്ങളോടുകൂടി ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുന്നത്. നിലമ്പൂരിലെ വികസന രംഗത്ത് ഏറെ ചർച്ചയായി മാറിയ ഒന്നാണ് Chanthakkunnu bus stand. Chanthakkunnu bus stand യാഥാർത്ഥ്യമാകാത്തതിനെതിരെ വലിയ ജനരോഷം ശക്തമായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നഗരസഭാ ഭരണസമിതിയുടെ തീരുമാനപ്രകാരം ബസ് സ്റ്റാൻഡിൻ്റെ തറക്കല്ലിടൽ ചടങ്ങ് നടക്കുന്നത്.
അതിൻ്റെ തറക്കല്ലിടൽ കർമ്മം ഈ വരുന്ന 21-ാം തീയതി 4 മണിക്ക് മുൻ നിയമസഭാ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ നിർവഹിക്കുകയാണ്. ആദ്യ ഘട്ടം എന്നുള്ള നിലയിൽ ബസ് ബേ ആണ് നിർമ്മിക്കുന്നത്. അതിൻ്റെ അടിയിൽ പാർക്കിംഗ് ഉണ്ടാവും. അതുപോലെ തന്നെ അതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് മയ്യന്താണി ഭാഗത്തേക്ക് പോകാനുള്ള റോഡുണ്ടാവും. ആ ഭാഗത്ത് തന്നെ നമ്മളെ ടാക്സി, നമുക്കറിയാം, നമ്മളെ ഈ നാടിലെ മറ്റുള്ള ബുദ്ധിമുട്ടുന്നവരെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എത്തിക്കേണ്ട ടാക്സി ജീവനക്കാർക്കുള്ള ടാക്സി സ്റ്റാൻഡും ആണ് നമ്മൾ ആദ്യത്തെ ഫേസിൽ വരുന്നത്. രണ്ടാമത്തെ ഫേസിൽ 5 കോടി രൂപക്കാണ് നമ്മൾ ഷോപ്പിംഗ് കോംപ്ലക്സ്. ആ ഷോപ്പിംഗ് കോംപ്ലക്സിൽ ഒരു മൾട്ടി തിയേറ്റർ ഉണ്ടാവും.
21-ന് വൈകിട്ട് 4 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ മുൻ നിയമസഭാ സ്പീക്കർ ശ്രീരാമകൃഷ്ണൻ തറക്കല്ലിടൽ നിർവഹിക്കും. ആകെ 10 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിന് നഗരസഭാ ഫണ്ടിൽ നിന്ന് 1 കോടി രൂപയും ബാക്കി കേരള റൂറൽ അർബൻ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ വഴി വായ്പയുമാണ്. 5 കോടി രൂപയുടെ ആദ്യഘട്ട പ്രവർത്തികളിൽ അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ്, ബസ് ബേകൾ തുടങ്ങിയവ നിർമ്മിക്കും. നഗരസഭയുടെ കോൺഫറൻസ് ഹാളും കെട്ടിടത്തിലുണ്ടാകും. കഴിഞ്ഞ UDF ഭരണസമിതി യാതൊരുവിധ മുന്നൊരുക്കങ്ങളുമില്ലാതെയാണ് ബസ് സ്റ്റാൻഡ് പൊളിച്ചതെന്നും പുതിയ ഭരണസമിതി ഇതുമായി ബന്ധപ്പെട്ട നടപടികളുമായി മുന്നോട്ടു പോകുമ്പോൾ UDF തടസ്സം നിൽക്കുന്ന സമീപനമാണ് സ്വീകരിച്ചതെന്നും ചെയർമാൻ മാട്ടുമ്മൽ സലീം പറഞ്ഞു.
അതുകൊണ്ട് തന്നെ ആദ്യമായി ഞങ്ങൾ ഉദ്ദേശിച്ചത് PPP model അല്ലേ റഹീമേ? PPP model നമുക്ക് ബിൽഡിങ് പണിയാം, മുനിസിപ്പാലിറ്റി നേതൃത്വത്തിൽ നമുക്ക് ബസ് സ്റ്റാൻഡ് പണിയാം എന്നുള്ളതാണ്. അതിനെ പല രീതിയിലും ഈ പറയുന്ന പ്രതിപക്ഷം എതിർത്തതിന് ശേഷം പിന്നെ BOT അടിസ്ഥാനത്തിൽ നടത്താമെന്നുള്ള ഒരു തീരുമാനത്തിലെത്തി. അത്തരത്തിൽ നമ്മളൊരു കമ്മിറ്റി രൂപീകരിക്കുകയും പല മുനിസിപ്പാലിറ്റികളിലും BOT അടിസ്ഥാനത്തിൽ ഈ ബസ് സ്റ്റാൻഡ് നിർമ്മിച്ച മുനിസിപ്പാലിറ്റികൾ നമ്മൾ സന്ദർശിക്കുകയുണ്ടായി. അതിനെയും UDF തുരങ്കം വെക്കുകയാണ് ചെയ്തത്.
തിരുവാലി ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സ് വ്യാഴാഴ്ച രാവിലെ 9:30-ന് തിരുവാലിയിൽ നടക്കും. ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ വിവിധ മേഖലകളിലുള്ള ആളുകൾ പങ്കെടുക്കും. സദസ്സിന്റെ ഉദ്ഘാടനം വിജ്ഞാന കേരളം സംസ്ഥാന കോർഡിനേറ്റർ ഡോക്ടർ പി സരീൻ നിർവഹിക്കും.
വളരെ ജാഗ്രതാപൂർണമായിട്ടുള്ള പ്രവർത്തനം, ലഭ്യമാകുന്ന ഫണ്ടുകൾ യഥാവധി വിനിയോഗിച്ചു. 5 വർഷം കൊണ്ട് 44 കോടിയിൽ പരം രൂപയുടെ പദ്ധതി പഞ്ചായത്ത് പദ്ധതി ആസൂത്രണത്തിലൂടെ നടപ്പാക്കാൻ കഴിഞ്ഞു. കൂടാതെ സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ ഫണ്ടുകൾ, മറ്റ് ഇതര തദ്ദേശ സ്ഥാപനങ്ങളുടെ, ജില്ലാ മറ്റേ ബ്ലോക്ക് പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുടെ ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് മൊത്തം ഏകദേശം 200 കോടിയിൽ പരം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞ 5 വർഷം കൊണ്ട് തിരുവാലി ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന ചാരിതാർത്ഥ്യമുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി അധ്യക്ഷത വഹിക്കും. പഞ്ചായത്ത് സെക്രട്ടറി മെയ്ദിനി റിപ്പോർട്ട് അവതരിപ്പിക്കും. സംസ്ഥാന സർക്കാരും പഞ്ചായത്തും നടപ്പിലാക്കിയ പ്രധാന വികസന പ്രവർത്തനങ്ങൾ സംബന്ധിച്ചുള്ള ഡോക്യുമെന്റേഷൻ, 2030 വരെയുള്ള വികസന കാഴ്ചപ്പാടിനെക്കുറിച്ചുള്ള ജനകീയമായ ചർച്ച, ആസൂത്രണം എന്നിവ വികസന സദസ്സിൽ നടക്കും. വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് കെ രാമൻകുട്ടി, സ്ഥിരം സമിതി അധ്യക്ഷ കെ വി രജിലേഖ, പഞ്ചായത്ത് അംഗങ്ങളായ K P Bhaskaran, P Sabeer Babu, K Shani എന്നിവർ പങ്കെടുത്തു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചുങ്കത്തറ ബ്ലോക്ക് കുടുംബ ആരോഗ്യ കേന്ദ്രത്തിൽ ദന്തൽ ഒപിയും അഡ്മിറ്റും കെട്ടിട ഉദ്ഘാടനവും നടത്തി. എംഎൽഎ ആര്യാടൻ ഷൗക്കത്താണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
ഡോക്ടറില്ലല്ലോ.
എന്നും ഓർമ്മിക്കാവുന്ന ഒരു ഭരണസമിതിയാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നിലവിലുള്ള ഭരണസമിതി. അത് ചരിത്രം ഓർമ്മിക്കണം. അതുകൊണ്ട് കൂടിയാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ അതിനെക്കുറിച്ചൊരു പുസ്തകം തന്നെ എഴുതണം എന്ന് പറയാനുള്ളൊരു കാര്യം. നിങ്ങളിപ്പോ എവിടെ ബോർഡ് വെച്ചാലും ചിലപ്പോൾ അടുത്ത ബോർഡ് വന്ന് അതൊക്കെ ഇളക്കി മാറ്റി ഓരോ ബോർഡ് വെക്കും. അപ്പൊ അതൊക്കെ നടക്കും നാട്ടില്. ഞാനതിന്റെ കാര്യത്തിലേക്ക് കടക്കുന്നില്ല. അപ്പൊ ഒരു പുസ്തകമൊക്കെ എഴുതി വെച്ചാൽ നാട്ടുകാർ ഇതിങ്ങനെ വായിക്കെങ്കിലും ചെയ്യും.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് പാത്തുമ്മ ഇസ്മായിൽ, ബ്ലോക്ക് സ്ഥിരം സമിതി അംഗങ്ങളായ Susamma Mathai, Sajana Abdurahiman, Rasheed Valapra, medical officer doctor Bahauddeen, block മെമ്പർമാരായ C K Suresh, Soman Parli, Sahil Akampadam, ward member Vinod, Lissy sister, HMC അംഗങ്ങളായ Panayil Jacob, Parambil Bava, R K Radhakrishnan, C R Gopalan, James Varkey തുടങ്ങിയവർ പ്രസംഗിച്ചു. നബാർഡിന്റെ സഹായത്തോടെ പോത്തുകല്ല് പഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന ആദിവാസി സുസ്ഥിര വികസന പദ്ധതിയുടെ പഞ്ചായത്ത് തല കമ്മിറ്റി രൂപീകരണ യോഗം നടത്തി. പോത്തുകല്ല് പഞ്ചായത്തിലെ 500 കുടുംബങ്ങളുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി നടപ്പിലാക്കുന്ന പദ്ധതിയിൽ ഗുണഭോക്താക്കൾ പരിപാടിയിൽ പങ്കെടുത്തു.
അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്കൊരു സമ്പാദ്യശീലമാണ് ഈ ഒരു കാര്യം കൊണ്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അല്ലേ സാറേ? സമ്പാദ്യശീലം എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് നമ്മൾ കണ്ടെത്തണം. നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത് ഇതിൻ്റെ ഏറ്റവും വലിയ ആളുകളാണ് എൻ്റെ അറിവിൽ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ നഗരങ്ങളിൽ ചെന്നിട്ട് അവരോട് പറഞ്ഞ്, നിങ്ങൾ പറഞ്ഞാൽ അവർ കേൾക്കും, ഞങ്ങൾ പറഞ്ഞാൽ ചിലപ്പോൾ കേൾക്കുന്നു വരില്ല. പക്ഷെ നിങ്ങൾ അവിടെ ഇടയിൽ ചെന്ന് പറയും.
പഞ്ചായത്ത് ഹാളിൽ നടന്ന രൂപീകരണ യോഗം പ്രസിഡന്റ് വിദ്യാരാജൻ ഉദ്ഘാടനം ചെയ്തു. JSS Malappuram director V Ummer Koya പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ചു. JSS staff coordinator Deepa, programme coordinator Rajeesh K എന്നിവർ സംസാരിച്ചു. കമ്മിറ്റി സെക്രട്ടറിയായി നിഖിൽ, പ്രസിഡന്റായി ലക്ഷ്മി ബാബു എന്നിവരെ തെരഞ്ഞെടുത്തു. ഒരു ചെറിയ ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
ഹായ്, ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്? എങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ NSDC certification നൽകുന്ന VLCC നിങ്ങൾക്ക് നല്ലൊരു ചോയ്സ് ആണ്.
ഇന്നും എന്നും ഏറെ ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു മേഖലയാണ് ബ്യൂട്ടി ഇൻഡസ്ട്രി. നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ VLCC school of beauty കാലിക്കറ്റിലുണ്ട്. Beautician അഥവാ cosmetology, skin and aesthetics, hair technology, makeup എന്നിങ്ങനെ ബേസിക് ആൻഡ് അഡ്വാൻസ് കോഴ്സുകൾ ഞങ്ങൾ നൽകുന്നു. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഏതു പ്രായക്കാർക്കും പഠിക്കാൻ പറ്റുന്ന 2 മാസം മുതൽ 1.5 വർഷം വരെയുള്ള കോഴ്സുകൾക്ക് യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കേഷനും കേന്ദ്ര ഗവൺമെന്റിന്റെ NSDC അംഗീകാരവുമുണ്ട്. അഡ്വാൻസ് കോഴ്സുകൾക്കെല്ലാം ഇന്റേൺഷിപ്പ് കൂടാതെ 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസും നൽകുന്നുണ്ട്. കൂടാതെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രോഡക്ട്സും ടൂൾസും VLCC provide ചെയ്യുന്നു. ഇവിടെ പഠിച്ച സക്സസ്ഫുൾ സ്റ്റുഡൻസ് ആണിത്. ഇനി അടുത്തത് നിങ്ങളാവാം.
Charitra Vivah Bridal Collections by Shobika Weddings.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. ഓരോ ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഡയമണ്ട് തികച്ചും സൗജന്യം. 10,000-ന് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസിംഗിന് 1 ഗ്രാം 916 സ്വർണ്ണാഭരണം പണിക്കൂലിയില്ലാതെ നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഫോറിൻ ട്രിപ്പ് നേടാനുള്ള ഒരു സുവർണ അവസരവും. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യൂ, ആഗ്രഹങ്ങളെ ആഘോഷമാക്കൂ. മയൂരി gold and diamond, Kalikavu road, Wandoor.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയമൊരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ 16-ാം വാർഷികത്തിലേക്ക് Sharafiya electronics and home needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ AC, washing machine, refrigerator, LED TV, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത EMI സൗകര്യവും ലഭ്യമാണ്. Sherfiya electronics and home needs, Sherfiya building, Nilambur road, Wandoor. Phone 04931 248535, 9447338503.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just Baby, chill, baby, ഇനിയും എത്ര thrill? ഇത് Skyway, boo, ba, ba. Just chill, baby, chill, baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വാർത്തകൾ തുടരുകയാണ്. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദുരിതാശ്വാസ നിധിയിൽ നിന്നും 14 പേർക്ക് ധനസഹായം നൽകി. ധനസഹായ കൈമാറ്റ ചടങ്ങ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VK Askar Amayur നിർവഹിച്ചു.
പ്രസിഡന്റിന്റെ ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞു. സത്യത്തിൽ നമ്മൾ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി, ഞാൻ ആദ്യമായിട്ട് മന്ത്രിയാകുന്ന ആളായതുകൊണ്ട് എനിക്കിതിനെക്കുറിച്ചൊരു ധാരണയില്ല. ഞാൻ ചോദിച്ചു, എന്ത് ഈ പ്രസിഡന്റിന്റെ ദുരിതാശ്വാസ നിധി എന്നുള്ളത്? അപ്പോൾ നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയൊക്കെ കേൾക്കാറുണ്ട്. അപ്പോഴാണ് ഇതിനെക്കുറിച്ചൊന്ന് പഠിച്ചത്. ശരിക്കും ഈ ഗ്രാമപഞ്ചായത്തിന്റെ ഈ ഭരണസമിതി ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യങ്ങൾ ഇത് തന്നെയാണ്. റോഡും തോടുകളും പാലങ്ങളൊക്കെ ഉണ്ടാക്കാൻ MLA-മാരുണ്ട്, MP-മാരുണ്ട്, അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ പ്രയാസം അനുഭവിക്കുന്ന, നമ്മൾ ചേർത്ത് പിടിക്കേണ്ട ഇത്തരത്തിൽ ഒരുപാട് ആളുകളുണ്ടാകും. ചിലപ്പോൾ നമ്മുടെ അയൽവാസികളായിരിക്കാം, നമ്മുടെ തൊട്ടടുത്ത ആളുകളായിരിക്കാം. പക്ഷേ അവരൊന്നും കണ്ടില്ല നടിച്ചു പോകുന്ന പുതിയ ഒരു കാലഘട്ടത്തിൽ, ഇന്നത്തെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ സ്വന്തം ഇഷ്ടങ്ങളും സ്വന്തം ലക്ഷ്യങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് അതിനായിട്ട് മാറ്റിവെക്കുന്ന ജീവിതങ്ങളാണ് പല സമയത്തും പല കാലങ്ങളിലും നമ്മൾ കണ്ടിരുന്നത്. പക്ഷെ ഒരു ഭരണസമിതി തന്നെ നേരിട്ടിറങ്ങി അവരെ കൂടി ചേർത്ത് പിടിക്കുന്ന ഒരു സംവിധാനം എന്ന് പറയുന്നത് ഞാൻ നോക്കുമ്പോൾ ഈ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ 6 പഞ്ചായത്തുകളുണ്ട്. അവിടെ ഒന്നും നടക്കാത്ത കാര്യമാണ് സത്യത്തിൽ ഇവിടെ ഈ അവസാന സമയത്ത് ഈ ഭരണസമിതി ഏറ്റെടുത്ത് നിറവേറ്റി പടിയിറങ്ങാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ തികച്ചും നമ്മളൊക്കെ അവരെ അഭിനന്ദിക്കേണ്ടതുണ്ട്.
പഞ്ചായത്തിലെ ഡയാലിസിസ് ചെയ്തു വരുന്ന 14 പേർക്കാണ് ആദ്യഘട്ട ധനസഹായം കൈമാറിയത്. ചടങ്ങിൽ പ്രസിഡന്റ് VM Seena അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ V Jyothi, E Thasniya Babu, CTP Jafar, അംഗങ്ങളായ ഷൈജൽ എടപ്പറ്റ, C Swamidasan, M Ummer Siyad, Arimbra Mohanan, Mansoor Kappil, JPHN Jaseel, പരിരക്ഷാ സിസ്റ്റർമാർ, ആശാ വർക്കർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. പോരൂരിൽ നടക്കുന്ന ഉപജില്ലാ ശാസ്ത്രമേളയിൽ രണ്ടാം ദിനത്തിൽ HS വിഭാഗം പ്രവൃത്തി പരിചയമേളയിൽ അച്ഛന്റെ പാതയിൽ മോളും ശ്രദ്ധയാകർഷിച്ചു. പരിസ്ഥിതി പ്രവർത്തകനും അധ്യാപകനുമായ സത്യകുമാർ തടത്തിലിന്റെ മകൾ S ആഷ്നയാണ് ബഡ്ഡിംഗ്, ഗ്രാഫ്റ്റിംഗ്, ലെയറിംഗ് മത്സരത്തിൽ പങ്കെടുത്തത്. കഴിഞ്ഞ വർഷം സംസ്ഥാന തലത്തിൽ തന്നെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ പോലെ ഇത്തവണയും വലിയ നേട്ടം പ്രതീക്ഷിച്ചാണ് ഉപജില്ലയിൽ മത്സരത്തിനായി എത്തിയത്.
അച്ഛന്റെ പാത പിന്തുടരുന്ന അഷ്ന 100-ലേറെ ചെടികളിൽ വിവിധയിനം നടീൽ വസ്തുക്കൾ നിർമ്മിക്കുന്ന രീതികൾ ശാസ്ത്രീയമായി അവതരിപ്പിക്കുകയായിരുന്നു. ഒരു മാവിൽ വിവിധയിനം മാവുകൾ എങ്ങനെ നിർമ്മിക്കാം, ഒരു ബൊഗൈൻ വില്ലയിൽ വിവിധയിനം പൂക്കൾ, ഒരു റോസ് ചെടിയിൽ വിവിധ നിറങ്ങളിലുള്ള പൂക്കൾ നിർമ്മിക്കുന്ന രീതിയെല്ലാം ലളിതമായി ഒരു കർഷകന്റെ മെയ് വഴക്കത്തോടെ ചെയ്തു കാണിക്കുന്നുണ്ട്. പ്ലാവ്, മാവ്, ജാതി, കുരുമുളക്, കുടംപുളി, പേര, വിവിധയിനം മുളകൾ, എല്ലാ തൈകളും ആധുനിക രീതിയിൽ നിർമ്മിക്കുന്ന ടെക്നിക്കുകൾ പ്രവൃത്തി പരിചയമേളയിൽ പരിചയപ്പെടുത്തുകയാണ് വണ്ടൂർ ഗേൾസിലെ ഈ 9ാം ക്ലാസ്സുകാരി.
ഗേൾസിലാണ് പഠിക്കുന്നത്, ഒമ്പതാം ക്ലാസ്സിലാണ്. കഴിഞ്ഞ കൊല്ലം സ്റ്റേറ്റ് വരെ പോയിരുന്നു. ബഡ്ഡിങ്, ഗ്രാഫ്റ്റിംഗ്, ലെയറിംഗ് ആണ് ഇനം. കൊല്ലം പോകും തന്നെയാണ് തോന്നുന്നത്. അച്ഛനാണ് ഇത് പഠിപ്പിച്ചു തരല്.
ഇതിൽ ഏതൊക്കെ തരം ബഡ്ഡിങ് ഉണ്ട്?
T budding, inverted T, I, അങ്ങനെ പാച്ച്, 10-ഓളം ബഡ്ഡിങ്.
ഇനിയൊരു ബിസിനസ് ന്യൂസാണ്. വണ്ടൂർ പ്രിവിലേജ് ഫിറ്റ്നസ് ഹബിൽ വനിതകൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻ പ്രവർത്തനം ആരംഭിച്ചു. സ്ത്രീകളുടെ ആരോഗ്യ സംരക്ഷണത്തിനായി അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് പുതിയ സെക്ഷൻ പ്രവർത്തനം ആരംഭിച്ചത്. വിശാലമായ അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് സൗകര്യങ്ങളോടെയാണ് കാളികാവ് റോഡിൽ വണ്ടൂർ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് പ്രിവിലേജ് ഫിറ്റ്നസ് സെന്ററിന്റെ പ്രവർത്തനം. പോലീസ് അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ ഷമീമ ഉദ്ഘാടനം നിർവഹിച്ചു. അമിതവണ്ണമുള്ളവർക്ക് തടി നിയന്ത്രിക്കുന്നതിനും മസിലുകൾ, എല്ലുകൾ എന്നിവയുടെ ഉറപ്പ് വർദ്ധിപ്പിക്കുന്നതിനും മെലിഞ്ഞ ശരീരമുള്ളവർക്ക് ആരോഗ്യവും സൗന്ദര്യവുമുള്ള ശരീരം നിലനിർത്തുന്നതിനും ആവശ്യമായ വ്യായാമങ്ങൾ ഫിറ്റ്നസ് ഹബിൽ നൽകുന്നുണ്ട്. സ്ത്രീ സൗന്ദര്യം നിലനിർത്തി രോഗമുക്തിയും പ്രതിരോധശേഷിയും നേടാൻ ഇത് ഏറെ സഹായകരമാണ്. സാധാരണ വീട്ടമ്മമാർക്ക് വരെ ഉപകാരപ്പെടുന്ന അത്യാധുനിക മിഷനറി സംവിധാനങ്ങളുമായാണ് മസായ ടവറിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ ലേഡീസ് ഫിറ്റ്നസ് ഹബിന്റെ സേവനം ഒരുക്കിയിരിക്കുന്നത്. ഓരോ വിഭാഗത്തിനും ആവശ്യമായ ട്രെയിനർമാരും നിലവിലുണ്ട്.
ജീവിതശൈലീ രോഗങ്ങൾ കൊണ്ടും അമിത മാനസിക സമ്മർദ്ദങ്ങൾ കൊണ്ടും പ്രയാസപ്പെടുന്ന ആധുനിക കാലത്ത് സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിനൊപ്പം ആരോഗ്യവും മാനസിക സംതൃപ്തിയും ഉറപ്പുവരുത്തുന്നതിനുതകുന്ന ഏറ്റവും അത്യാധുനികമായ മിഷനറികളുമായാണ് പ്രിവിലേജ് ഫിറ്റ്നസ് ഹബ്ബ് തയ്യാറായിരിക്കുന്നത്. പുരുഷന്മാരുടെ ആരോഗ്യ സൗന്ദര്യ സംരക്ഷണത്തിനുള്ള കാർഡിയോ സെക്ഷൻ, വൈറ്റ് സെക്ഷൻ എന്നിവയ്ക്ക് പുറമെയാണ് പ്രത്യേക ലേഡീസ് സെക്ഷൻ ആരംഭിച്ചത്. മൂന്ന് നിലകളിലായുള്ള മേഖലയിലെ തന്നെ ഏറ്റവും വലിയ ഫിറ്റ്നസ് ഹബ്ബ് കൂടിയാണ് പ്രിവിലേജ്. ലോക്കർ സൗകര്യങ്ങൾക്ക് പുറമെ ഫുൾ എയർ കണ്ടീഷൻ അടക്കം ആധുനിക രീതിയിൽ മൾട്ടി മിഷനറി സംവിധാനങ്ങൾ പ്രിവിലേജിനെ വേറിട്ടതാക്കും.
നമ്മുടെ പ്രിവിലേജ് ഫിറ്റ്നസ് ഹബിൽ വണ്ടൂരിൽ പുതുതായിട്ട് നമ്മൾ ലേഡീസിന്റെ സെക്ഷനും കൂടി തുടങ്ങിയിട്ടുണ്ട്. പുതിയ ജിമ്മായിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്. അതുപോലെ ഇമ്പോർട്ടഡ് മെഷീൻസ് ആണ്, ഫുള്ളി ഇമ്പോർട്ടഡ് മെഷീൻസ് ആണ്. അതേപോലെ ഫുള്ളി എസി ജിമ്മാണ്. അതുപോലെ മുന്നേ നമ്മുടെ ജെൻസിന്റെതായിട്ട് രണ്ട് ഫ്ലോറിലായിട്ട് കാർഡിയോയും അതുപോലെ തന്നെ വെയിറ്റ് ട്രെയിനിങ് സെക്ഷനും ഉണ്ട്. പിന്നെ ഇവിടെ ഫീ വരുന്നത് എന്താ വെച്ചാൽ, ഈ ഒരു മാസം ലേഡീസിനുള്ള ഓഫർ എന്താ വെച്ചാൽ, ഒരു മാസം ഫസ്റ്റ് ചേരുമ്പോൾ നമ്മൾ അഡ്മിഷൻ ഫീസ് അടക്കം 1500 രൂപയാണ് വാങ്ങിക്കാറ്. അതിപ്പോൾ നമ്മൾ അഡ്മിഷൻ ഫീസ് വാങ്ങാതെ മന്ത്ലി ഫീ 1200 ആണ് വാങ്ങിക്കുന്നുള്ളൂ. അഡ്മിഷൻ ഫീസ് വാങ്ങിക്കുന്നില്ല. ഒരു മാസത്തെ ഓഫറാണത്.
ഉദ്ഘാടന ചടങ്ങിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ പങ്കെടുത്തു. പരിപാടികൾക്ക് ഫിറ്റ്നസ് ട്രെയിനർമാർ, ജീവനക്കാർ, മാനേജിംഗ് ഡയറക്ടർ എന്നിവർ നേതൃത്വം നൽകി. കൂടുതൽ വിവരങ്ങൾക്കായി 8590600681 എന്ന ഫോൺ നമ്പറിലോ 9778383100 എന്ന ഫോൺ നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. നോക്കാം പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ധനകാര്യ സ്ഥാപനത്തിന്റെ മറവിൽ ലക്ഷങ്ങളുടെ തട്ടിപ്പ്. ചുങ്കത്തറ സ്വദേശികൾ നൽകിയ പരാതിയിൽ എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന NM Nedumparambil Nidhi limited എന്ന സ്ഥാപനത്തിന്റെ ഉടമ ജോഹാൻ ജോർജി ജെയിംസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നിലമ്പൂർ നഗരസഭയിലെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പുനർനിർമ്മാണ പ്രവർത്തികൾക്ക് ഈ മാസം 21-ന് തുടക്കമാകും. മുൻ നിയമസഭാ സ്പീക്കർ ശ്രീരാമകൃഷ്ണൻ തറക്കല്ലിടീൽ നിർവഹിക്കും. 10 കോടി രൂപ ചിലവിലാണ് ആധുനിക സൗകര്യങ്ങളോടെ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുന്നത്. ചുങ്കത്തറ ബ്ലോക്ക് കുടുംബ ആരോഗ്യ കേന്ദ്രത്തിൽ ദന്തൽ ഒപിയും അഡ്മിറ്റും കെട്ടിട ഉദ്ഘാടനവും നടന്നു. MLA Aryadan Shoukath ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
Charitra Vivah Bridal Collections by Shobika Weddings.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond, Kalikavu road, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
Sherafiya Electronics and Home Needs, Sherafiya Building, Nilambur Road, Wandoor. Phone 04931 248535, 9447 338503.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ VLCC school of beauty കാലിക്കറ്റിലുണ്ട്.
Charitra Vivah Bridal Collections by Shobika Weddings.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി diamond fest. Mayuri gold and diamond, Kalikavu road, Wandoor.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയമൊരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ 16-ാം വാർഷികത്തിലേക്ക് Sherafiya Electronics and Home Needs, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.